കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധമാണ്. ഇത് പാണ്ഡവർ തമ്മിലുള്ള യുദ്ധമാണ്. അപ്പോൾ ഇതിൽ ദുര്യോധനനും കർണനൊന്നും വലിയ പ്രസക്തിയില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ പാണ്ഡവരിലെ തന്നെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് ഭീമനാണ്. ഭീമനാണെങ്കിൽ ഇന്ന് ലേറ്റായത് കാരണം, ട്രെയിൻ ലേറ്റായത് കാരണം എത്തിയിട്ടില്ല. അപ്പോൾ ഏത് ഭീമനും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. ഭീമനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ട്രെയിൻ ലേറ്റായാൽ സമയത്ത് എത്താൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം ഞാൻ ആഗ്രഹിച്ച റോളാണ് ഇതിലെ ഭീമൻ്റേത്. പക്ഷെ എനിക്ക് തന്നത് സഹദേവൻ്റെ റോളാണ്. നകുലൻ പ്രശാന്ത് അലക്സാണ്ടറാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ then അർജുനായിട്ട് ഋഷികേശാണ് അഭിനയിക്കുന്നത്. നമ്മൾ സോങ് കണ്ടു, ചെറുപ്പക്കാരനായിട്ടുള്ള നായകനാണ്. Then ഋഷിയുടെ നായികയായിട്ട് അഭിനയിക്കുന്നത് ഭാഗ്യയാണ്. എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് ഷൈനി വിജയനാണ്. പ്രശാന്ത് അലക്സാണ്ടറിൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് ഉണ്ണിമായയാണ്. Then മൂത്ത സഹോദരൻ ധർമ്മപുത്രർ, ഇതിൽ ധർമ്മപുത്രൻ്റെ കഥാപാത്രം മരിച്ചുപോയതായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടാണ് നമ്മുടെ സഹോദരി വെട്ടിയാരമ്മ ചേച്ചി അഭിനയിക്കുന്നത്. Then അയൽ വീട്ടുകാരായിട്ട് ഹിൽഡയുണ്ട്, സാബു ഉണ്ട്, ഏകദേശം അഭിനേതാക്കൾ. പിന്നെ വൈഷ്ണവുണ്ട്. വൈഷ്ണവ് വെട്ടിയാരമ്മ സഹോദരിയുടെ മകനായിട്ട് അഭിനയിക്കുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേഷം പറയാനുള്ളതെന്ന് വെച്ചിരുന്നാൽ ഇതിനകത്ത് ശകുനി എന്നോ ശ്രീകൃഷ്ണനെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരാളുണ്ട്. അതാരെന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണും. അതെ, മീന രാജ് സാറാണ്. അദ്ദേഹം നാടകരംഗത്ത് നിന്നും സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ഒരു പ്രതിഭയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് കൗരവരെ കുറിച്ചുള്ള അച്ഛനും ഉണ്ട്. അതെ അതെ, ഉണ്ണിയേട്ടൻ എന്ന് ഞങ്ങൾ വിളിക്കും, ഉണ്ണിനായർ. അദ്ദേഹത്തിനൊരു വലിയ കയ്യടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന് കൂടുതൽ കയ്യടി കൊടുക്കാൻ ഞാൻ അഭ്യർത്ഥിക്കാൻ കാരണം അതിനകത്ത് ഒരുപാട് അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പേഴ്സണലായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ ഈ സംവിധായകർ അദ്ദേഹത്തെ കൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യിച്ചിട്ടുണ്ട്. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വന്നത് കൗരവരെക്കുറിച്ച് പരാമർശിക്കാത്ത ഒരു മഹാഭാരത കഥ എല്ലാം ഒരു ഇൻ്റർപ്രിട്ടേഷനാണല്ലോ. ഇപ്പോൾ ചന്തു ചതിയനല്ല എന്ന് MT sir നമ്മളെ ബോധ്യപ്പെടുത്തി. അത് ഒരു ഒറിജിനൽ ഉണ്ണിയാർച്ച വെർഷനിൽ ചന്തു ചതിയനാണ്. പിന്നീട് MT sir കൊണ്ടുവന്ന വെർഷൻ എന്ന് പറഞ്ഞാൽ ചതിയനല്ല, സാഹചര്യങ്ങൾ ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ചന്തു ചതിയനായി അറിയപ്പെട്ടതെന്നുള്ളതാണ് MT സാറിൻ്റെ വെർഷൻ. ഇവിടെ ഫഹദിൻ്റെയും ഉത്സവിൻ്റെയും വെർഷൻ എന്ന് പറയുന്നത് ഇവിടെ നകുലനും സഹദേവനും ഒക്കെ അവർ തമ്മിൽ പോരുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഭീമൻ ഏത് സാഹചര്യത്തിലാണ് നകുലൻ്റെയും സഹദേവൻ്റെയും പോരാട്ടത്തിൽ മധ്യസ്ഥത വഹിച്ചത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ, രസകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് സംവിധായകർ ഈ രീതിയിലാണ് ഇതിനെ നോക്കിക്കണ്ടിരിക്കുന്നത്. മഹാഭാരതത്തിനെ അവരുടേതായിട്ടുള്ള രീതിയിൽ അല്പം ഹാസ്യം, അല്പം നർമ്മം, മ്യൂസിക് എല്ലാം കൂടെ ചേർത്തൊരു എൻ്റർടൈനറായിട്ട് നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. ആദ്യമേ പറയാം, ഇത് നിങ്ങളെ കുടുകുടാ ചിരിപ്പിക്കും, പൊട്ടിച്ചിരിപ്പിക്കും, അങ്ങനെയൊന്നുമല്ല. ഇതിനകത്ത് നിങ്ങൾക്ക് താല്പര്യം ജനിപ്പിക്കുന്ന, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാകുന്ന തരത്തിലുള്ള സംഭവ ബഹുലമായിട്ടുള്ള ഒരു ഇതിവൃത്തമാണിത്. അതിനകത്ത് ആസ്വദിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത്രമാത്രമേ തൽക്കാലം നമുക്ക് പറയാൻ കഴിയുള്ളൂ. പടം കണ്ടിട്ട് ഇത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടുമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം. ഇതിൻ്റെ നന്മകളും ഇതിൻ്റെ തിന്മകളും ഒക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടും. ഇതിൻ്റെ കഥയിലെ വൈരുദ്ധ്യങ്ങൾ, കഥയിലെ ട്വിസ്റ്റുകൾ, ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടും. ഇത് എല്ലാവർക്കും ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ലേ, അതൊക്കെ സിനിമ റിലീസായതിനു ശേഷമേ പറയാൻ പറ്റുള്ളൂ. നമ്മൾ നല്ല എഫേർട്സ് ഈ പടത്തിന് വേണ്ടി എടുത്തിട്ടുണ്ട്. ഫിസിക്കൽ സ്ട്രെയിൻ ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് പരിവാറിൻ്റെ വിശേഷം. ഇനി ചോദ്യങ്ങൾ ചോദിക്കാം. Thank you.